എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
CPM local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ.യു. ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനാചരണം കൊടുങ്ങല്ലൂരിൽ നടന്നു. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടന്നു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. K V Rajesh, V P Sarath Prasad, K R Jaithran, K K Abeed Ali, Sheeja Babu, T K Ramesh Babu, K P Rajan, T K Geetha, C K Girija, T P Prabhesh എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി രാവിലെ 134 ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി.
വരാൻ നടത്തിയ നിരവധി പരിശ്രമങ്ങളുണ്ട്. ഇതിനെ ആരാണ് ചെറുക്കുന്നത്, ആരാണ് ചെറുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് മുന്നിൽ, ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ എത്രയോ മുമ്പ് കടലെടുത്തു പോകുമായിരുന്ന, ഫാസിസത്തിന്റെ കടലെടുത്തു പോകുമായിരുന്ന ഇടമായിരുന്നു ഈ ചുവന്ന കേരളം എന്ന കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ സഖാവ് കെ.യു. ബിജുവിന്റെ ചോര വീണ പശിമയാർന്ന മണ്ണിലാണ് ഇന്ന് ചെങ്കൊടി ഏറെ ഉയരെ പാറിക്കൊണ്ട് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഈ സമ്മേളനം ഇപ്പോഴും വികാരവായ്പോടുകൂടി തിരമാലകൾ പോലെ ഇവിടെ എത്തുന്ന, സഖാവ് ബിജുവിന്റെ ഓർമ്മകളുമായി എത്തുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉള്ള വികാരം, ആ വികാരത്തോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് സഖാവ് കെ.യു. ബിജുവിന്റെ ധന്യസ്മരണകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ രക്തസാക്ഷി ദിനാചരണം അഭിമാനപൂർവ്വം പോരാട്ടത്തിന്റെ ഒരു പുതിയ കാലത്തേക്ക് പുതിയ സൂര്യോദയം കാത്ത് ഉദ്ഘാടനം ചെയ്യുന്നുവെന്ന് ആദ്യമേ ഞാൻ അറിയിക്കുക. കൊടുങ്ങല്ലൂരിൽ സംസാരിക്കുമ്പോൾ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ സ്മാരകമായ ഒരിടത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ഈ കൊടുങ്ങല്ലൂരിന് കേരളം അറിയേണ്ട ഒരു ചരിത്രമുണ്ട്. ഈ കേരളം എന്ന് പറയുന്നത് ആർഎസ്എസിന്റെ കൊടുവാളില്ലാതിരുന്നൊരു കേരളമാണ്. ആർഎസ്എസിന്റെ മഴുവില്ലാതിരുന്നൊരു കേരളമാണ്. സഖാവ് കെ.യു. ബിജുവിനെ കൊത്തി വീഴ്ത്തിയ മഴു ഇവിടുന്നാണ് ആർഎസ്എസിന്റെ കയ്യിൽ വന്നത്. അത് പരശുരാമന്റെ മഴുവാണ്. ആ പരശുരാമന്റെ മഴു ആർഎസ്എസിന്റെ കയ്യിൽ വരുന്നതിന് മുമ്പ്, ആ മഴു കേരളത്തിന്റെ മേലെ ഒരു പ്രത്യയശാസ്ത്രമായി വരുന്നതിന് മുമ്പ്, ഈ കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള മണ്ണിന്റെ ആഴങ്ങളിലേക്ക് പോയാൽ ഇവിടെ ഒരു ജനപദമുണ്ടായിരുന്നു, ഒരു ജനജീവിതമുണ്ടായിരുന്നു. ഇവിടെ നിന്നും അധികം അകലെയല്ലാത്ത പട്ടണം ഉത്ഖനനം, മുസിരീസ് പൈതൃകമുള്ളൊരിടം. എന്താണ് മുസിരീസ് പൈതൃകം നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്? ഏതൊരു സംസ്കാരമാണോ ഭാരതീയ സംസ്കാരമെന്ന് പലരും പറയുന്നത്, ആ സംസ്കാരത്തിന്റെ ബോധമണ്ഡലത്തിലേക്ക് നമ്മുടെ നാട് ഉയരും മുമ്പ്, നാട് മാറും മുമ്പ്, നാടിനെ കീഴടക്കും മുമ്പ് പങ്കിട്ടു ജീവിച്ച ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഇടമാണ് കൊടുങ്ങല്ലൂർ. പങ്കിട്ട് ജീവിച്ച ഒരു നല്ല ജീവിതത്തിന്റെ ഓർമ്മകൾ പേറുന്ന ഇടമാണ് ഈ പ്രദേശങ്ങളാകമാനം.
കർമ്മപഥത്തിൽ പോരാടുമ്പോൾ, കർമ്മപഥത്തിൽ പോരാടുമ്പോൾ.
ബിജെപിയുടെ കൊലയാളികളാൽ,
ബിജെപിയുടെ കൊലയാളികളാൽ
ജീവൻ പോയൊരു വീരസഖാവേ.
സിപിഐഎം സിന്ദാബാദ്.
ജൂലൈ 2 സിന്ദാബാദ്. ജൂലൈ 2 സിന്ദാബാദ്. ജൂലൈ 2 സിന്ദാബാദ്. ജൂലൈ 2 സിന്ദാബാദ്.
ഞങ്ങൾക്കായി മരിച്ചവനെ, ഞങ്ങൾക്കായി മരിച്ചവനെ, ഞങ്ങൾക്കായി മരിച്ചവനെ, ഞങ്ങൾക്കായി മരിച്ചവനെ, പ്രിയ സഖാവേ കെ.യു. ബിജു, പ്രിയ സഖാവേ.
ഗുണ്ടാപ്പടയെ മുൻനിർത്തി, ഗുണ്ടാപ്പടയെ മുൻനിർത്തി, ഗുണ്ടാപ്പടയെ മുൻനിർത്തി, ഗുണ്ടാപ്പടയെ മുൻനിർത്തി.
പുറകോട്ടില്ല. ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്.